Maya's Garden എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്രസവിച്ച ശേഷം സ്ത്രീകൾക്ക് കഴിക്കാൻ പറ്റിയൊരു കഞ്ഞി തന്നെയാണിത്. ഇത് വയറുണങ്ങുന്നതിനും അതുപോലെ ഗ്യാസ് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണിത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മരുന്നുകളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടിയുടെ വേരാണ് നമ്മൾ എടുക്കുന്നത്. ഇത് മുയൽച്ചെവിയൻ, ഇത് പൂവാങ്കുരുന്നിലയാണ്, കീഴാർനെല്ലി, കല്ലുരുക്കി, തുളസി, ചെറൂള, തുമ്പയാണിത്, മുക്കുറ്റി, ഇത് കയ്യോന്നിയുടെ ഒരു തണ്ട് എടുത്തതാണിത്, വള്ളി ഉഴിഞ്ഞ, ആനച്ചുവടി, ഇതൊരു അർശസിനൊക്കെ ഉപയോഗിക്കണ മരുന്നാണിത്. അതുപോലെ ഇത് തൊട്ടാവാടിയാണിത്. പിന്നെ നമ്മൾ ബലിക്കറുക കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇത്രയും മരുന്നാണ് ഞാൻ എടുക്കുന്നത്. ഇതിൽ കുറുന്തോട്ടിയുടെ വേര് മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഞാനിത് പല പ്രാവശ്യം കഴുകിയതാണ്. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമോടെ ഇത് കഴുകിയെടുക്കാം. എല്ലാം സമൂലമാണ് നമ്മൾ എടുക്കുന്നത്. വേരോട് കൂടി പറിച്ചിട്ട് കഴുകിയാണ് എടുക്കുന്നത്. അതിനുശേഷം ഇത് നമുക്ക് ഇതിൽ വെച്ച് നല്ലപോലെ ചതച്ചെടുക്കാം. നമുക്ക് ഉരലൊന്നുമില്ല, അപ്പം അതുകൊണ്ട് അരകല്ലിലാണ് ചതച്ചെടുക്കുന്നത്. ഞാനിത് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അളവിലാണിത് ചതച്ച് എടുക്കുന്നത്. നല്ലപോലെ ചതച്ച് നമുക്ക് ആ വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കാം. ഒന്നുകൂടെ നമുക്കിത് നല്ലപോലെ ചതച്ചെടുക്കണം പിഴിഞ്ഞ ശേഷം.
സാധാരണ ചില ആളുകളൊക്കെ ഇത് ചതച്ചതിന് ശേഷം വെളുത്ത തുണി യിൽ കിഴി കെട്ടി കഞ്ഞിയിലിട്ട് തിളപ്പിക്കാറുണ്ട്. ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ നല്ലപോലെ ചതച്ച് പിഴിഞ്ഞെടുത്ത ശേഷം നീര് അരിച്ചെടുക്കുകയാണ് ചെയ്യാറ്. നമുക്കിത് നല്ലപോലെ ചതച്ചതിന് ശേഷം അരിച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുക്കാം. ഇത് നമ്മൾ ഒരു ഗ്ലാസ് അരിക്കുള്ളതാണ് നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നുള്ളൂ. ഇത് ഏതരി വേണേലും എടുക്കാം. നമ്മൾ കഞ്ഞി വെക്കുന്ന അരികൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് നമ്മൾ ഉണക്കലരി എടുക്കുന്നതാണ്. നെല്ല് ഉണക്കിയെടുത്ത് കുത്തിയെടുക്കുന്ന അരിയാണ്, അത് എടുത്താൽ മതിയാവും. ഞാനിത് ഒരു ഗ്ലാസ് അരിയാണ് ഇതിനകത്തേക്ക് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഞാനൊരു ഇത്രയും ഉലുവയാണ് ഇടുന്നുള്ളൂ. അതുപോലെ ആശാളി എടുക്കുന്നുണ്ട്. ആശാളി ഒരു 3/4 ടീസ്പൂൺ ആശാളിയാണ് ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളൂ. ഇത്രയും അരിക്ക് അത്രയും മതിയാവും. ഇതിനി നല്ലപോലെ കഴുകി വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ആവശ്യമുള്ളവർക്ക് നമുക്ക് ഒഴിച്ച് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. ഞാനിപ്പോൾ വെള്ളം അധികം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ മരുന്ന് ഒഴിച്ച് കൊടുത്തു. തേങ്ങയും ജീരകവും കൂടെ ഒഴിച്ച് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. ഇത് ഇന്ദുപ്പോ അല്ലെങ്കിൽ നമുക്ക് ഉപ്പോ ഒക്കെ ചേർത്തിട്ട് ഉപയോഗിക്കാം. ഉപ്പ് ഉപയോഗിക്കാൻ പറ്റില്ലാത്തവർക്ക് ഇന്ദുപ്പ് ഉപയോഗിക്കാം. അതുപോലെ ഇത് കഴിക്കുകയാണെങ്കിൽ ആ സമയത്ത് കഴിക്കുന്ന സമയത്ത് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കണം. കഞ്ഞി അച്ചാറോ അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ ചേർത്താണ് ഇത് കഴിക്കുന്നത്. ഇതൊരു 7 ദിവസമെങ്കിലും നമ്മൾ കഴിക്കണം, ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.